നമസ്കാരം. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതിന് പിന്നാലെ വിവിധ സഹകരണ ബാങ്കുകളിലെ എൺപത്തൊന്ന് അക്കൗണ്ടുകൾ കൂടി ഇ ഡി പരിശോധിക്കുന്നു. C P M local area ജില്ലാ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളാണ് ഇവ. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം അനുമതി കൂടാതെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് പരിശോധന. എം ജി റോഡിന് സമീപം ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിലെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് കണക്കിൽ കാണിക്കാതെ ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടിയോളം രൂപ പിൻവലിച്ചെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദായ നികുതി വകുപ്പ് നടപടിയെടുത്തത്. ഈ വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും ഹാജരാകാൻ ബിജുവിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ അക്കൗണ്ടിലൂടെ പതിനാറ് കോടി രൂപയുടെ ഇടപാടുകൾ സമീപകാലങ്ങളിൽ നടന്നിട്ടുണ്ടെന്നും മൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ അക്കൗണ്ടിൽ ശേഷിക്കുന്നുണ്ടെന്നും കണ്ടെത്തി. ഈ തുകയ്ക്ക് ആനുപാതികമായി നികുതി അടച്ചിട്ടില്ലെന്ന് സൂചനയുണ്ടെങ്കിലും സ്ഥിരീകരണമില്ല. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടിന് പുറമെ കരുവന്നൂർ സഹകരണ ബാങ്കിൽ മൂന്ന് ലോക്കൽ കമ്മിറ്റികളുടെ പേരിലുള്ള അക്കൗണ്ടുകളും മരവിപ്പിച്ച നിലയിലാണ്. കരുവന്നൂരിൽ പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകൾ ഒന്നുമില്ലെന്ന് തുടക്കം മുതൽ വാദിച്ചിരുന്ന സി പി എമ്മിനെ വെട്ടിലാക്കി അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഇ ഡി ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. സഹകരണ ബാങ്കുകളിലെ എൺപത്തൊന്ന് അക്കൗണ്ടുകളിൽ പെരുമാറ്റച്ചട്ടം മറികടന്ന് ഒരു ലക്ഷം രൂപയിലേറെയുള്ള തുകയുടെ കൈമാറ്റം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് പരിശോധന. ഇത്തരം ഇടപാടുകൾ നടന്നാൽ അറിയിക്കാൻ ലീഡ് ബാങ്ക് മാനേജർ അടക്കമുള്ളവർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരം ഇടപാടുകൾ കണ്ടെത്തിയാൽ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് കൂടി നിയമ നടപടി നേരിടേണ്ടി വരും. എന്നാൽ ഇ ഡിയും ആദായ നികുതി വകുപ്പും കാണിക്കുന്നത് ഗുണ്ടായിസമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിക്കുന്നത്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിനെ പറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് അറിയാം. എല്ലാം സുതാര്യമാണ്. എല്ലാ അക്കൗണ്ടുകളുടെ വിവരങ്ങളും കേന്ദ്ര സർക്കാരിന് കൊടുത്തതാണ്. ഇൻകം ടാക്സ് റിട്ടേണിലും ഇക്കാര്യമുണ്ട്. അക്കൗണ്ട് മരവിപ്പിച്ചതിനെ നിയമപരമായി നേരിടും. ഇത് കടന്നാക്രമണമാണ്. ഇതിനെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. പാർട്ടി അക്കൗണ്ടിനെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമെന്താണെന്നും ഗോവിന്ദൻ ചോദിച്ചു. അതേസമയം സി പി എം നിയന്ത്രണത്തിലുള്ള കീഴൂർ ചാവശ്ശേരി വനിതാ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച തുക കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു നൽകിയില്ലെന്നാരോപിച്ച് കുത്തിയിരിപ്പ് സമരവുമായി അധ്യാപിക. രാജ്യസഭാ എം പിയും സി പി ഐ നേതാവുമായ പി സന്തോഷ് കുമാറിന്റെ സഹോദരി പി വി ഷീജയാണ് സമരം നടത്തിയത്. രണ്ട് തവണയായി നിക്ഷേപിച്ച പതിനെട്ട് ലക്ഷം രൂപ കാലാവധി കഴിഞ്ഞ് രണ്ട് വർഷം പിന്നിട്ടിട്ടും തിരിച്ചു കിട്ടിയില്ല എന്നാണ് പരാതി. ഇത് സംബന്ധിച്ച് C P M local committee മുതൽ ജില്ലാ കമ്മിറ്റി വരെ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്നാണ് സഹകരണ സംഘം ഓഫീസിന് മുന്നിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. സി പി എം നേതാക്കളുടെ നിർബന്ധത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ ആറ് ലക്ഷം രൂപയും ഡിസംബറിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചതെന്ന് ഷീജ പറഞ്ഞു. ഒരു വർഷ കാലാവധിയിൽ നിക്ഷേപിച്ച തുക കാലാവധി തികഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ആവശ്യപ്പെട്ടെങ്കിലും പലിശ പോലും നൽകിയില്ല. നിക്ഷേപ കാലാവധി നീട്ടണമെന്ന നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു വർഷത്തേക്ക് കൂടി നിക്ഷേപം സഹകരണ സംഘത്തിൽ നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ തുക ആവശ്യപ്പെട്ടപ്പോൾ ആറു മാസത്തിനകം മുഴുവൻ തുകയും നൽകാമെന്ന് നേതാക്കൾ വീട്ടിലെത്തി ഉറപ്പു നൽകി. എന്നാൽ വാക്കു പാലിച്ചില്ല. പാർട്ടി അനുഭാവിയായ താൻ പാർട്ടിയെ വിശ്വസിച്ചാണ് സമ്പാദ്യം മുഴുവൻ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചത്. പലതവണ നേതാക്കൾ പറഞ്ഞു പറ്റിച്ചതിനാൽ ഭാവി പരിപാടികൾ ആലോചിച്ച് തീരുമാനിക്കുമെന്നും ഷീജ പറയുന്നു.